കർണാടകയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ കോടികളുടെ ഭൂമി കുംഭകോണം. കർഷകരിൽ നിന്ന് നിസ്സാര വിലയ്ക്ക് വാങ്ങിയ സർക്കാർ ഭൂമി BJP Kerala അധ്യക്ഷൻ rajeev chandrasekhar മറിച്ചുവിറ്റു. BPLിനു വേണ്ടി നിർമ്മാണ ഫാക്ടറി തുടങ്ങാനെന്ന പേരിൽ 6 കോടിക്ക് വാങ്ങിയ ഭൂമിയാണ് ഒന്നും ചെയ്യാതെ 313 കോടിക്ക് മറിച്ചുവിറ്റത്.
1995-ലായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയായ BPL കർണാടകയിൽ ഭൂമി തട്ടിപ്പിനുള്ള നീക്കം തുടങ്ങിയത്. കളർ ടെലിവിഷനും ട്യൂബും ബാറ്ററിയും നിർമ്മിക്കുന്ന കമ്പനിക്ക് ഭൂമി വേണമെന്ന് കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിനോട് ആവശ്യപ്പെടുന്നു. ഫാക്ടറി നിർമ്മിക്കാൻ 6 കോടി 45 ലക്ഷം രൂപയ്ക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി അത് പാട്ടത്തിനെടുക്കുന്നു. വ്യാവസായിക ആവശ്യങ്ങൾക്കായി കർഷകരിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് വാങ്ങിയ ഭൂമിയാണ് സർക്കാർ കൊടുത്തത്. വൈകാതെ ആ ഭൂമി സ്വന്തമാക്കിയെങ്കിലും നിർമ്മാണ പ്രവർത്തനം ഒന്നും നടത്തിയില്ലെന്ന് പരാതിക്കാരൻ തന്റെ പരാതിയിൽ പറയുന്നുണ്ട്. പിന്നീട് ഈ ഭൂമി മറിച്ചു വിൽക്കാനുള്ള നീക്കം തുടങ്ങി. ആകെ 149 ഏക്കർ ഭൂമി വൻ തുകയ്ക്ക് മറിച്ചു വിറ്റു. 6 കോടി 45 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത് 313.9 കോടി രൂപയ്ക്ക് മറിച്ചു വിറ്റതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് കിട്ടി. ബാക്കി ഭൂമി കൂടി വിറ്റതിന്റെ കണക്ക് കൂട്ടിയാൽ അത് 500 കോടി കടക്കുമെന്ന് ഉറപ്പാണ്. കർണാടകയിലെ BJPയിൽ വലിയ സ്വാധീനമുള്ള rajeev chandrasekhar BJPയുടെ രാജ്യസഭാ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായിരുന്നു. കർണാടക BJPയിലുള്ള സ്വാധീനം ഉപയോഗിച്ചാണ് സർക്കാർ ഭൂമി വൻ തുകയ്ക്ക് മറിച്ചു വിറ്റതെന്നാണ് പരാതി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.